നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ കല്ലമ്പലം പുതുശ്ശേരി മുക്ക് പന്തുവിള എന്ന സ്ഥലത്ത് കുറച്ച് പോത്തുകുട്ടികളും പൈക്കുട്ടികളും വിൽപ്പനയ്ക്കുണ്ടെന്നറിഞ്ഞു. അങ്ങനെ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നത്. നല്ല വളർത്തുകുട്ടികളാണ് എല്ലാം നിൽക്കുന്നത്. പോത്തുകുട്ടികളും പൈക്കുട്ടികളും ഉണ്ട്. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ കൊടുത്തേക്കാം, ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. തിരുവനന്തപുരം ജില്ലയാണ്. തിരുവനന്തപുരം ജില്ലയിലെ കല്ലമ്പലം പുതുശ്ശേരി മുക്ക് പന്തുവിള. അപ്പം നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകാം.
പോത്തുകുട്ടികളെല്ലാം പാടത്ത് പുല്ല് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരു പത്ത് മണിയായപ്പോൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. നല്ല കുട്ടികളുണ്ട്, ചെറിയ കുട്ടികൾ, ചെറിയ ബഡ്ജറ്റിൽ പോത്ത് വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ കുട്ടികളുണ്ട്. ഒരു പത്തായിരം രൂപ മുതൽ കുട്ടികളുണ്ട്. ഒരു ആറ് ഏഴ് പോത്തുകുട്ടിയുണ്ട്, ഒരു മൂരിക്കുട്ടി, ഒരു പൈക്കുട്ടി, ഇതെല്ലാം ഉണ്ട്. നമുക്ക് പാടത്തേക്കൊന്ന് ഇറങ്ങി നോക്കാം. താഴ്ചയുണ്ടോ ഇല്ലയെന്നറിയില്ല. പുള്ളി എന്തായാലും ഇറങ്ങി ഇപ്പോഴത്തേക്ക് കുറച്ച് താഴ്ചയുള്ളൂ, അതുകൊണ്ട് ഒന്ന് ഇറങ്ങി നോക്കാം.
ഇതിനെക്കാട്ടി ചെറുതായിട്ട് തോന്നുന്നത്.
എല്ലാവരെയും രാവിലെ പാടത്തുകൊണ്ട് കെട്ടിയതാണ്. അത് പൈക്കുട്ടിയാണ് അവിടെ നിൽക്കുന്നത്. അങ്ങേയറ്റത്തൊരു മൂരിക്കുട്ടി നിൽപ്പുണ്ട്. നമുക്ക് അടുത്തോട്ട് പോകാം. ശരിക്ക് തിരുവനന്തപുരം ജില്ലയിലെ കല്ലമ്പലം പുതുശ്ശേരി മുക്ക് ആണ്. പുള്ളിയുടെ കോൺടാക്ട് നമ്പർ സ്ക്രീനിൽ കാണുന്ന ആ നമ്പറിൽ വിളിക്കുക, ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. എന്തായാലും നമുക്ക് അങ്ങ് അടുത്തോട്ട് പോയി വീഡിയോ എടുക്കാം. ഇതൊരു പൈക്കുട്ടിയാണ്, വളർത്താൻ പറ്റിയ നല്ല ഇനം പൈക്കുട്ടിയാണ്. വിലയും ഡീറ്റെയിലൊക്കെ അവരുടെ അടുത്ത് ചോദിക്കുക. പോത്തുകുട്ടികൾക്ക് ഒരു പതിനായിരം രൂപ മുതൽ കിട്ടുമെന്നാണ് പറഞ്ഞത്. വീഡിയോയിൽ വരാൻ പുള്ളിക്ക് താല്പര്യമില്ല, അതുകൊണ്ടായിരിക്കാം. നിൽക്കുന്ന നല്ല വളഞ്ഞ കൊമ്പൊക്കെ ഉള്ള നല്ലൊരു ഇനം പോത്തുകുട്ടിയാണ് ഈ നിൽക്കുന്നത്. അത് വിളിച്ചപ്പോൾ അടുത്തോട്ട് തന്നെ വരുന്നുണ്ട് ആ പോത്തുകുട്ടി. നല്ല ഇണക്കമുള്ള പോത്തുകുട്ടിയാണെന്ന് തോന്നുന്നു. നല്ല വളഞ്ഞ കൊമ്പ്, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു കുട്ടി തന്നെയാണ്. ഇതിനെ പതിനാറ് രൂപ ആരോ പറഞ്ഞെന്ന് പറഞ്ഞു. പതിനാറ് രൂപ പറഞ്ഞിട്ടും കൊടുത്തില്ലെന്നാണ് പറഞ്ഞത്. നല്ല കുട്ടി, ഒരു വളർത്താൻ പറ്റിയ കുട്ടി തന്നെ. അത് അവിടെ ഒരു മൂരിക്കുട്ടി നിൽപ്പുണ്ട്. മൂരിക്കുട്ടി പന്ത്രണ്ട് രൂപ ആരോ പറഞ്ഞു. കച്ചവടക്കാരാണ് വന്ന് പന്ത്രണ്ട് രൂപ പറഞ്ഞതെന്ന് പറഞ്ഞ് കൊടുത്തിട്ടില്ല. എന്തെങ്കിലും ഇവിടെയൊക്കെ മാറ്റി കിട്ടിയാലേ കൊടുക്കുള്ളൂ പറഞ്ഞത്. പോത്തുകുട്ടികൾ പല റേറ്റിനുള്ള പോത്തുകുട്ടികളാണ്. ഇവിടെ നിൽപ്പുണ്ട് ഒരു ചെറിയൊരു പോത്തുകുട്ടി. അതൊക്കെ ഒരു പത്ത് പന്ത്രണ്ട് രൂപയ്ക്കകത്ത് കച്ചവടം നടക്കുന്ന പോത്തുകുട്ടികളാണ്. നാട്ടിൽ വന്ന് സെറ്റായ കുട്ടികളാണ്. രണ്ട് മൂന്നാഴ്ചയായെന്ന് പറഞ്ഞു ഇവിടെ നാട്ടിൽ വന്നിട്ട്. തീറ്റയും കൂടിയൊക്കെ തുടങ്ങിയ കുട്ടികളാണ്. വരയ്ക്ക് മരുന്ന് കൊടുത്തില്ല. അങ്ങേ അറ്റത്തെ കുറച്ച് കുട്ടികൾ ഇപ്പോൾ ഉണ്ട്. ഇവിടെ ഒരു പോത്തുകുട്ടി നിൽപ്പുണ്ട്.
പല റേറ്റിനുമുള്ള പോത്ത് കുട്ടികളാണ് ഇവിടെ നിൽക്കുന്നത്. പതിനാല് രൂപ, പതിമൂന്ന് രൂപ വിൽപ്പന നടക്കുന്ന കുട്ടികളാണ് ഇവിടെ നിൽക്കുന്നത്. പത്ത് രൂപയ്ക്കും പന്ത്രണ്ട് രൂപയ്ക്കും ചില പോത്ത് കുട്ടികൾ, ചെറിയ കുട്ടികളൊക്കെ കിട്ടും. അത്യാവശ്യം നല്ല കുട്ടികൾ തന്നെയാണ്. എന്തായാലും നാട്ടിൽ വന്ന് സെറ്റായതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് വാങ്ങാൻ കഴിയും. പനി കാര്യങ്ങളെല്ലാം മാറി തീറ്റയൊക്കെ എടുത്ത് തുടങ്ങിയുകൊണ്ട് കുഴപ്പമില്ലാത്ത കുട്ടികളാണ്. വലിയ കൊമ്പേ ചാടിയ വലിയ കുട്ടികളൊന്നുമല്ല. കൊമ്പൊക്കെ അത്യാവശ്യം ചെറിയ കൊമ്പുകൾ തന്നെയാണ്. ഒരാളിതാ ഇവിടെ കിടക്കുകയാണ്. അയാൾ രാവിലെ പുല്ലൊക്കെ കഴിച്ചിട്ട് വിശ്രമിക്കുന്നു. അങ്ങോട്ട് പോകാം. ഇനി അവിടെ ഒരു രണ്ട് മൂന്ന് പോത്ത് കുട്ടികളൂടെ ഉണ്ട്, അതിനെയും കൂടെ പോയൊന്ന് കാണാം. ഒരാളിതാ ഇവിടെ നിൽക്കുന്നു. അയാൾ പുല്ലെല്ലാം തിന്ന് തീർത്തിട്ട് അവിടെ നിൽക്കുകയാണ്. ഇനി അയാളെ മാറ്റിക്കെട്ടും, കഴിച്ച് വേറെ സ്ഥലത്ത് കെട്ടും പുല്ല് കഴിക്കാൻ വേണ്ടി. അയാൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് രൂപ ആ റേഞ്ചിലൊക്കെ കച്ചവടം നടക്കുന്ന കുട്ടികളാണ്. ഞാൻ പറഞ്ഞതാണ്, ചിലപ്പോൾ അവരതിൽ താത്തം കൊടുക്കും, ചിലപ്പോൾ അതിൽ കൂട്ടി കൊടുക്കും. ഉദ്ദേശം പറഞ്ഞതാണ്. അത്യാവശ്യം വൃത്തിയുള്ള കുട്ടികളൊക്കെ തന്നെ, വേറും ലോക്കൽ കുട്ടികളല്ല. ഒരു കുട്ടി ഇതാ ഇവിടെ നിൽപ്പുണ്ട്. ഇതിനെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇച്ചിരി കൊമ്പ് നീളമുള്ളത്. ബാക്കിയെല്ലാം ചെറിയ കുറ്റി കൊമ്പുള്ള കുട്ടികളാണ്, വളഞ്ഞ കൊമ്പുള്ള കുട്ടികളാണ്. രണ്ടുപേരും നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഏഴ് പോത്തും ഒരു മുരിക്കുട്ടിയും ഒരു പൈക്കുട്ടിയാണ് ഇവരെ കയ്യിലിപ്പോൾ ഉള്ളത്. ആവശ്യക്കാർ സ്ക്രീനിൽ കണ്ട നമ്പറിൽ വിളിക്കുക. തിരുവനന്തപുരം ജില്ലയിലെ കല്ലമ്പലം പുതുശ്ശേരി മുക്ക് പന്തുവിള സൈഡിലാണ്. പന്തുവിള ജംഗ്ഷനിൽ നിന്ന് അമ്പലത്തിലേക്ക് പോകുന്ന വഴിക്ക് അവിടെ നിന്ന് ഒരു അര കിലോമീറ്ററുകൾ അവരുടെ വീട്ടിലേക്കുള്ള വഴി. അപ്പോൾ ആവശ്യക്കാർ ബന്ധപ്പെടുക. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണൂടെ നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതാണ്. ഓക്കെ.